രണ്ടേ രണ്ട് തേങ്ങ മതി, അടുപ്പ് കത്തിക്കേണ്ട ആവശ്യമേ ഇല്ല. പത്തേ പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് ശുദ്ധമായ വെളിച്ചെണ്ണ വീട്ടിൽ തന്നെ തയ്യാറാക്കാം.
ശുദ്ധമായ വെളിച്ചെണ്ണ എന്ന് പറയുമ്പോൾ നമ്മുടെ വിർജിൻ ഓയിൽ. വിർജിൻ ഓയിൽ നമ്മൾ പാചകത്തിന് വേണ്ടി മാത്രമല്ല ഉപയോഗിക്കുക, കൂടുതലും ഉപയോഗിക്കുന്നത് തലയിൽ പുരട്ടാനും പിന്നെ കുഞ്ഞുങ്ങളുടെ ദേഹത്ത് പുരട്ടാനും ഒക്കെയാണ്.
കൂടാതെ
മുഖകാന്തിക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ മുഖത്ത് വിർജിൻ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത് പുറമേ നിന്ന് വാങ്ങുമ്പോൾ ഇത് ഭയങ്കര വിലയാണ്.
അപ്പോൾ വെറും
പത്തേ പത്ത് മിനിറ്റ് കൊണ്ട് എങ്ങനെ വിർജിൻ ഓയിൽ ഈസിയായി ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ഞാൻ യൂട്യൂബിലൊന്നും മറ്റ് വീഡിയോസൊന്നും കണ്ടിട്ടില്ല. മീൻസ് ഇത്രയും സിമ്പിളായിട്ട് ഇത് ഉണ്ടാക്കാൻ കഴിയുന്നൊരു വീഡിയോ ഞാൻ കണ്ടിട്ടില്ല.
എൻ്റെ ഒരു പരീക്ഷണമാണ്.
പരീക്ഷണമാണ്, പക്ഷെ ആ പരീക്ഷണം വിജയിച്ചു എന്ന് തന്നെ പറയാം. അതുകൊണ്ടാണ് നിങ്ങളിലേക്കും ഈ അറിവൊന്ന് പകരാമെന്ന് ഞാൻ കരുതിയത് കേട്ടോ. അപ്പോൾ ഇതിന് മുൻപും ഞാൻ വിർജിൻ ഓയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഞാൻ അടുപ്പ് കത്തിച്ച് വെച്ചിട്ട് മണിക്കൂറുകളോളം എന്ന് വേണമെങ്കിൽ പറയാം ആ തേങ്ങാപ്പാൽ വറ്റിച്ചെടുത്ത് അടുപ്പ് കത്തിച്ച് വെച്ച് വറ്റിച്ചെടുത്ത് വറ്റിച്ചെടുത്ത് ഒരുപാട് നേരം പിടിക്കും. അത് മാത്രമല്ല നമുക്കതിന് ഒരുപാട് തേങ്ങയും വേണം.
ഇതാവും.
രണ്ടേ രണ്ട് തേങ്ങ മതി, അടി പിടിക്കുമെന്നൊരു പ്രശ്നമേ വരുന്നില്ല.
അപ്പോൾ
തേങ്ങ ചുരണ്ടിയ ശേഷം നമുക്ക് മാക്സിമം അതിൽ പറ്റി പിടിച്ചിരിക്കുന്ന തേങ്ങയും കൂടി ഒന്ന് നമുക്ക് സ്പൂണിട്ട് വലിച്ചെടുക്കാം.
അങ്ങനെ നമ്മൾ
ചുരണ്ടിയെടുത്ത തേങ്ങയൊക്കെ നമ്മളൊരു മിക്സിയുടെ ജാറിൽ എടുക്കുമ്പോൾ വലിയ ജാറ് തന്നെ എടുക്കണം. ആ മിക്സിയുടെ ജാറിൽ നമ്മൾ ഈ തേങ്ങയൊക്കെ ഫില്ല് ചെയ്തിട്ട് നമുക്കൊന്ന് മിക്സിയിൽ അടിക്കാം. മിക്സിയിൽ ഗ്രൈൻഡ് ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിൽ വെള്ളം ചേർക്കരുത്. വെള്ളം തീരെ ചേർത്തില്ലെങ്കിൽ അത്രയും നല്ലത്. കാരണം നമ്മൾ ഈ വെള്ളം ചേർക്കും തോറും അത് വറ്റി വരാനുള്ള ടൈമിങ് കൂടും. അപ്പോൾ നമ്മൾ മിക്സിയിൽ അടിക്കുമ്പോൾ വെള്ളം ചേർക്കാതെ ചില മിക്സികൾ അടിക്കാൻ പറ്റില്ല. മീൻസ് വെള്ളം ഇല്ലെങ്കിൽ ഇത് നന്നായിട്ട് അരയില്ല. അങ്ങനെയുള്ളവർക്ക് അല്പം അല്പം വെള്ളം ഒഴിച്ചിട്ട് ഇത് അടിച്ചെടുക്കാം. എന്നിരുന്നാലും കൂടിപ്പോവരുത് നമ്മളെടുക്കുന്ന വെള്ളം. അപ്പോൾ നമുക്കിതിങ്ങനെ ഒരു അരിപ്പയിൽ നമുക്കിത് തേങ്ങാപ്പാൽ അരിച്ചെടുക്കാം. അരിപ്പെടുക്കുമ്പോൾ വളരെ നൈസായിട്ടുള്ള അരിപ്പെടുക്കുക, ഹോള് വലുതായിട്ടുള്ള അരിപ്പെടുക്കരുത്. അപ്പോൾ കൂടുതലും അതിൻ്റെ വേസ്റ്റുകൾ ആ തേങ്ങാപ്പാലിലേക്ക് പോകും. അപ്പോൾ നമ്മൾ ചെറിയൊരു ചെറിയ ഹോളുള്ള അരിപ്പെടുത്തിട്ട് നന്നായിട്ട് എല്ലാ അടിച്ചെടുത്ത തേങ്ങയൊക്കെ ഒന്ന് പിഴിഞ്ഞ് അതിൻ്റെ പാല് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ എടുക്കുന്ന തേങ്ങയുണ്ടല്ലോ, ആ തേങ്ങ പാല് കൂടുതലുള്ള തേങ്ങ ആയിരിക്കണം. ചില തേങ്ങകൾക്ക് തീരെ പാലുണ്ടാവില്ല. അപ്പോൾ എന്താവും, അതിന് അതിൽ നിന്ന് കിട്ടുന്ന വെളിച്ചെണ്ണയുടെ എമൗണ്ടും കുറയും. അപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് വേണ്ടി ഉള്ള തേങ്ങകളുണ്ട്. അത് നന്നായിട്ട് മൂത്ത തേങ്ങയായിരിക്കണം. ഏകദേശം നന്നായിട്ട് ഡ്രൈ ആയ തേങ്ങയായ അത്രയും നല്ലത്. നമുക്കതിനനുസരിച്ച് വെളിച്ചെണ്ണയുടെ എമൗണ്ട് കൂടുതൽ കിട്ടും.
അങ്ങനെ നമ്മൾ
അരച്ച തേങ്ങ നന്നായി പിഴിഞ്ഞ് മാക്സിമം പാല് നമ്മളതിൽ നിന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനിയാണ് ട്വിസ്റ്റ്. നമ്മളിത് വെക്കാൻ പോകുന്നത് അടുപ്പത്തല്ല, പകരം ഓവണിലാണ്. ഓവണിലാണ് നമ്മൾ ഈ പാല് വെക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നോർമൽ സെറ്റിങ്സിൽ സെറ്റ് ചെയ്ത് വെച്ച ഓവണിൽ നമ്മൾ പത്ത് മിനിറ്റാണ് ഈ തേങ്ങാപ്പാൽ വെക്കാൻ പോകുന്നത്. തേങ്ങാപ്പാൽ ഓവണിൻ്റെ അകത്തേക്ക് വെച്ചു. ഇതിൽ ഓൾറെഡി നാല് മിനിറ്റ് സെറ്റായി കിടക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് പത്ത് മിനിറ്റിലേക്ക് ആക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ ഓവണിലാണ് വെക്കുന്നത്. അപ്പോൾ നമ്മൾ ഓവണിൽ വെക്കാൻ കഴിയുന്ന തരത്തിലുള്ള പാത്രങ്ങൾ മാത്രം ഉപയോഗിക്കാം. അതിപ്പോൾ പ്ലാസ്റ്റിക് പാത്രമായാലും ചില്ല് പാത്രമായാലും കുഴപ്പമില്ല. ഒന്നുകൂടി നല്ലത് നമുക്ക് ചില്ല് പാത്രം ഉപയോഗിക്കാനാണ്. കാരണം എൻ്റെ കയ്യിലിപ്പോൾ ചില്ല് പാത്രം അത്ര വലുതില്ല, അതുകൊണ്ടാണ് ഞാൻ പ്ലാസ്റ്റിക് പാത്രത്തിൽ വെച്ചത്. അങ്ങനെ നമ്മളൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഈ ഓവണൊന്ന് തുറന്ന് നോക്കിയിട്ട് ഇതിലുള്ള ഈ തേങ്ങാപ്പാൽ നമ്മൾ ഇതുവരെ ആയൊരു സ്റ്റേജ് ഇങ്ങനെയാണ്. അപ്പോൾ നമ്മളതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു.
ഇത് അടുപ്പിൽ
അടുപ്പിൽ ചെയ്യുമ്പോഴൊരു ഡിസഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ വളരെ കുറച്ച് തേങ്ങ ഉള്ളൂ എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇത് നമ്മുടെ പാത്രത്തിൽ അടി പിടിക്കും. അപ്പോൾ അതൊക്കെ ഭയങ്കര ഒരു ഹേർട്ടിങ് ആയിരുന്നു. അതിനൊക്കെ നമുക്കൊരു പരിഹാരമായിട്ടാണ് ഈ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഒരു മെത്തേഡ്.
നമുക്കിതിൻ്റെ ഒരു രണ്ട് മിനിറ്റും കൂടി ബാക്കിയുണ്ട്. നമ്മൾ ഈ പാത്രം ഒന്ന് എടുത്തിട്ട് നിങ്ങൾക്ക് ആ വെളിച്ചെണ്ണയുടെ ഊറി വരുന്നത് കണ്ടോ? അപ്പോൾ വെളിച്ചെണ്ണ ഊറി വന്ന് തുടങ്ങി, വെർജിൻ ഓയിൽ ഊറി വന്ന് തുടങ്ങി. അപ്പോൾ നമുക്ക് ഇനിയും രണ്ട് മിനിറ്റും കൂടി ഉണ്ട്, നമുക്കൊന്നും കൂടി വെക്കാം. ആ ഒരു വെളിച്ചെണ്ണയുടെ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്, കൊതിപ്പിക്കുന്നൊരു സ്മെല്ലാണ്. അപ്പോൾ എൻ്റെ മോൻ അവിടെ നിന്ന് ഓടി വന്ന് ചോദിക്കണം, അമ്മ എന്താ ഉണ്ടാക്കണേന്ന്. അപ്പോൾ നമ്മളിത് സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ ഡെയിലി നമുക്ക് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഏ എൻ്റെ അതിങ്ങനെ തെളിഞ്ഞു വരണം.
കാരണം ഇതിനത്ര ഭയങ്കരമായൊരു രൂക്ഷമായൊരു സ്മെല്ലില്ല, നമുക്ക് നല്ല കാമായിട്ടുള്ളൊരു സ്മെല്ലാണ്.
അങ്ങനെ നമ്മളുണ്ടാക്കിയ
ഉണ്ടാക്കിയ വെളിച്ചെണ്ണ വെർജിൻ ഓയിൽ വളരെ ഒറിജിനലായിട്ടുള്ള സംഭവം നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി എത്രത്തോളം ഉണ്ട് എന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു അറിവ് ഇഷ്ടപ്പെട്ട എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അറിവുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നമുക്ക് ഏകദേശം കിട്ടിയത് ഈ ഒരു ബൗളിലാണ് കേട്ടോ. ഈ ഒരു ബൗൾ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു പത്ത് ഇരുന്നൂറ്റമ്പത് മില്ലിഗ്രാം ഉണ്ടാകും എന്ന് ഞാൻ കരുതുന്നു. കറക്റ്റ് അളവ് ഞാൻ നോക്കിയിട്ടില്ല. എന്നാലും നമുക്ക് അത്യാവശ്യം കുറച്ച് ദിവസത്തേക്കുള്ള നല്ല ശുദ്ധമായ എണ്ണ കിട്ടി നമ്മുടെ കുട്ടികളെ തലയിലൊക്കെ പുരട്ടി കൊടുക്കാം, നമുക്കും തേക്കാം. നല്ല രീതിയിൽ മുടി വളരാനൊക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ് കേട്ടോ ഈ വെർജിൻ ഓയിൽ. രണ്ടേ രണ്ട് തേങ്ങ മതി, പത്ത് മിനിറ്റ് മതി. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.